അങ്ങനെ ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവുകയാണ്. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ Qutub മിനാറിലേക്കാണ് നമ്മൾ പോകുന്നത്. നടന്ന് പോകാമെന്ന് വിചാരിച്ചു. കാര്യം എന്താണെന്ന് വെച്ചാൽ Qutub മിനാറിന്റെ തൊട്ടടുത്താണ് നമ്മൾ താമസിക്കുന്ന സ്ഥലം. നമ്മുടെ ടെറസിൽ നിന്ന് നോക്കിയാൽ തന്നെ Qutub Minar കാണാം. അങ്ങനെ ഞങ്ങൾ റോഡൊക്കെ ക്രോസ് ചെയ്ത് ഞങ്ങളിതാ Qutub മിനാറിലേക്ക് നടന്നു പോവുകയാണ്.
ഗൈസ്, ഞങ്ങൾ നടന്നു പോയിട്ട് Qutub Minar കാണാൻ പോവുകയാണ്. ഗൈസ് എന്നുള്ള വിളി ഒഴിവാക്കണം എന്ന് പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഗൈസ് ഒഴിവാക്കിയിട്ടൊന്നും കൂടി പറയാം. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ നടന്ന് Qutub Minar കാണാൻ പോവുകയാണ്. വലിയൊരു റിസ്ക്കാണ് ഞങ്ങൾ ഏറ്റെടുത്തിരിക്കുന്നത്, ഇല്ലേ ടാനെ?
അതെ.
അങ്ങനെ ഞങ്ങൾ ഒന്നും രണ്ടും ഒക്കെ പറഞ്ഞ് ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു മാക്സിമം കൂടിപ്പോയാൽ ഒരു 5 മിനിറ്റ് അത്ര പോലും ഇല്ല നമുക്ക് അങ്ങോട്ടേക്കുള്ള ദൂരമെന്ന് പറയാൻ വേണ്ടിയിട്ട്. ആ കാണുന്ന റോഡ് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ താമസിക്കുന്ന ബിൽഡിംഗ് ആണ്.
ഏറ്റവും ലാസ്റ്റ് ഡേ ഇവരെ കൊണ്ട് Qutub Minar കാണിക്കാന്ന് വിചാരിച്ചു. കാരണം ഇവിടെ തൊട്ടടുത്തായതുകൊണ്ട് നമ്മുടെ ടെറസിൽ നിന്ന Qutub Minar കാണാവുന്നതേ ഉള്ളൂ. അങ്ങനെ ഞങ്ങൾ Qutub മിനാറിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. കുറെ നേരം അവിടെ ടിക്കറ്റിന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു. അവസാനം ഞങ്ങൾ ഓൺലൈനിൽ ബുക്ക് ചെയ്തിട്ട് പോന്നു.
അത് ഞാൻ ചോറും ചെയ്തു.
അങ്ങനെ Qutub Minar.
Anna, you want a guide? Huh?
No,
Qutub Minar എന്റെ കയ്യിൽ
പിടിച്ചോണ്ട് നിൽക്കാനായിരിക്കും.
എന്റെ കയ്യിലായി.
എന്റെ കയ്യിൽ നിൽക്കുന്ന Qutub Minar വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മളുടെ താനിയ മുന്നോട്ട് പോകുകയാണ്.
നല്ല ഭംഗിയായി ഇതിന്റെ പുറത്തേക്കല്ല.
അങ്ങനെ ഞങ്ങൾ Qutub മിനാറിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ആ കാണുന്നതാണ് നമ്മുടെ അതിമനോഹരമായ Qutub Minar എന്ന് പറയുന്നത്. കുറേ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. കുറേയേറെ മലയാളികളാണ്. ഈ ഒരു സമയം എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് എല്ലാവരും delhi യിലേക്ക് ട്രിപ്പ് വരുന്നൊരു ടൈമാണ്. അപ്പം കുറേ മലയാളികളൊക്കെ ഉണ്ടായിരുന്നു അവിടെ.
നല്ല മനോഹരമായ Qutub Minar. അതിലേ പോവാം.
ഇതിന്റെ ഉള്ളിൽ ഗേറ്റ് കൊടുന്നെന്ന് പറയുന്നു.
ഞങ്ങളുടെ ഗൈഡ് ടാനിയ.
നമ്മൾ ലൈറ്റ് കത്തി കയറൂലേ?
പണ്ട് ഇതിലൂടെയായിരുന്നു വെള്ളം പോയിക്കൊണ്ടിരുന്നതെന്നാണ് തോന്നുന്നത്.
എന്റെ പൊന്നെ,
അവിടെയുള്ളൊരു കുഴി, അത് വെള്ളം പോകാനുള്ളത് തന്നെയായിരുന്നു എന്നാണ് എൻ്റെ നിഗമനം. ഇതിലെ വെള്ളം പോയിക്കൊണ്ടിരുന്നതാണെന്നാ തോന്നുന്നു.
ഫ്ലൈറ്റ് ഒന്നും പോണ ഫ്ലൈറ്റ്.
ഞങ്ങൾ ഈവനിങ്ങിലാണ് വന്നത്. ഈവനിങ്ങിൽ കുറച്ച് കഴിയുമ്പോൾ ലൈറ്റ് ഇടും, അപ്പൊ അതും കൂടി കണ്ടിട്ട് പോകാമെന്ന് വിചാരിച്ചു.
കുറച്ചുകൂടി കയറി ലൈറ്റ് കിട്ടും, താഴെ ചാടരുത്. അങ്ങനെ Qutub മിനാറിൽ ലൈറ്റുകൾ തെളിഞ്ഞിരിക്കുകയാണ്. 7 മണിയാകുമ്പോഴേക്കും അടയ്ക്കും. 6 മണി 6:30 ആയിട്ടുണ്ട്. ഞങ്ങൾ അതിലേക്കൊന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചു. ചാച്ച എവിടെ? എവിടെ പോയി? സൂപ്പർ സൂപ്പർ. ഞാൻ ഇവിടുന്ന് പിടിച്ചാ കിട്ടൂട്ടാ.
എനിക്ക് ആ ഫോട്ടോ എടുക്കണം.
ഇവിടെ നിക്ക്. കിട്ടുന്നില്ല, കിട്ടുന്നില്ല. നിക്ക് നോക്കട്ടെ. Qutub മിനാറിന്റെ വഴികളിലൂടെ സഞ്ചരിച്ചു. ലൈറ്റൊക്കെ ആയപ്പോഴേക്കും നല്ല രസമുണ്ട് കാണാൻ. ഇതിന്റെ ഉള്ളിലൊക്കെ കാണാൻ നല്ല രസമുണ്ട് ലൈറ്റൊക്കെ വന്നിട്ട്. ഇതിന്റെ ഉള്ളിൽ പെട്ടുപോയാൽ നമ്മൾ എങ്ങനെ ഇറങ്ങിപ്പോവും? ഈ ഒരു ടൈം കൊള്ളാം. ഞാൻ ആദ്യമായിട്ട് ഈ ടൈമിൽ വരുന്നത്.
അപ്പോഴേക്ക് യുദ്ധം വന്നു.
എന്താണ് പണി തീർക്കാത്തതെന്നാ പറഞ്ഞ? അതാര് പറഞ്ഞു യുദ്ധം വന്നു?
യുദ്ധം വന്നില്ലേ? വാറില് നശിച്ചു പോയതില്ലേ ഇതെല്ലാം.
ഇതൊക്കെയാണ് ഇവിടെ കാണാനുള്ളത്. അങ്ങനെ ഗൈസ്, ഞങ്ങൾ യാത്ര തിരിക്കുകയാണ്. കാരണം അവിടെ വിസിലടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇറങ്ങിപ്പോയില്ലെങ്കിൽ ഞങ്ങൾ ഇതിനകത്ത് കിടക്കേണ്ടി വരും.
ഞങ്ങൾ പോയ സ്ഥലമൊക്കെ ഇല്ലേ, നിറച്ച് സ്നോവാണ്, മഴയുമാണ്.
കേറ്റി വിടത്തില്ല.
ഭയങ്കര. ആ
അണ്ണാൻ ഓടിക്കടിക്കുന്നു. Qutub Minar. ഓ,
എനിക്കൊരു വീഡിയോ.
അങ്ങനെ എല്ലാം കഴിഞ്ഞു, ഞങ്ങൾ പോവുകയാണ്.
അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പോകാൻ വേണ്ടി ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനൊരു സംഭവം അവിടെ കണ്ടത്. അപ്പോൾ നിങ്ങളെയും കൂടി കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഞാൻ ആദ്യമായിട്ടാണിത് കാണുന്നത്, അപ്പോൾ നിങ്ങളും കൂടി കാണട്ടെ എന്ന് വിചാരിച്ചു. കുറേ ടൈം ഉണ്ടായിരുന്നു, കാണാൻ നല്ല രസമാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം മാത്രമേ ഞാൻ ഇതിനകത്ത് ആഡ് ചെയ്യുന്നുള്ളൂ. ഈ ഒരു വീഡിയോട് കൂടി നമ്മുടെ വീഡിയോ ഇവിടെ എൻഡ് ചെയ്യുകയാണ്. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവുന്നതാണ്.
Qutub മിനാറിന്റെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു മടങ്ങിയിരിക്കുകയാണ്.
ഇനി ഞങ്ങൾ റിലയൻസിൽ പോകും.
നടന്ന് തന്നെ. അതന്നെ റിലയൻസിലോ അവിടെ എന്താ? അയ്യോ, ഇതാണ് ഞങ്ങളുടെ ഗല്ലി, delhi യിലെ ഗല്ലി. ഇനി നാളെ രാവിലെ നമ്മൾ എങ്ങോട്ടാണ് പോകുന്നത്?
താജ്മഹൽ.
താജ്മഹൽ. ഇനി അവിടെ ചെന്നിട്ട് ബാക്കി ചിലപ്പോ ഇത് രണ്ട് വീഡിയോ ആയിട്ടായിരിക്കും ഇടുക.